പറഞ്ഞ പോലെ ഹണി റോസിൻ്റെ കാര്യം പറഞ്ഞ പോലെ അവർക്കൊരു വിഷമം ഉണ്ടായി എന്നുള്ളത് അവർ അഡ്രസ്സ് ചെയ്തതാണ്. സി, അതിനെ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് മാറ്റിമറിക്കുന്നത്? അത് അവരുടെ പേഴ്സണൽ ഒരു വിഷയമാണ്, അവരുടെ കാര്യമാണ്. എനിക്ക് ഇന്ന കാര്യങ്ങൾ ഒരാൾ എന്നോട് പറഞ്ഞത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അവർ പറയുന്നതിൽ എവിടെയും നാട്ടുകാർക്ക് എല്ലാവർക്കും ഇതൊരു ബുദ്ധിമുട്ടാണ് എന്നവർ പറഞ്ഞിട്ടില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, ഞാൻ അതിൻ്റെ പേരിൽ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എങ്ങനെയാണ് എനിക്ക് വിഷമമായത് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവുക, അല്ലേ? എൻ്റെ വിഷമം ഞാൻ നിങ്ങളോട് വന്ന് പറയുകയാണ്. ഞാനിപ്പോൾ ഇന്ന് വന്ന് ജിഷ്ണുവിൻ്റെ അടുത്ത് പറയുകയാണ് എനിക്ക് എന്നെ ഒരു വിഷമമുണ്ട്, പക്ഷേ അതിൻ്റെ ഡെപ്ത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്നെ അത് എത്രത്തോളം എഫക്റ്റ് ചെയ്തു എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതിനെ കേൾക്കാനേ ജിഷ്ണുവിന് പറ്റില്ല. അതിനോട് എന്താ പറയുക, ഓക്കെ ശരി സാരമില്ല എന്ന് പറയുന്നതിൽ കവിഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ ഉണ്ടായ ഒരു പേഴ്സണൽ വിഷമം അവർ അഡ്രസ്സ് ചെയ്യുന്നതിന്, സി, അവർ സോഷ്യൽ ഈ പറയുന്നത് പോലെ ഒരു ഇങ്ങനെ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവരതിനെ പബ്ലിക്കലി അവർക്കത് അനൗൺസ് ചെയ്യേണ്ടി വന്നു. പേഴ്സണലി ഈ പറയുന്ന പിന്നെ ഉണ്ടാവുന്ന ചർച്ചകൾക്ക് വേണ്ട. ഞാൻ കണ്ടിട്ടില്ല ഇവരിത്രയും അവരെത്ര പൊളൈറ്റായിട്ടാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇത്രയും ചാനലുകളിൽ ചർച്ച നടക്കുമ്പോൾ എവിടെയും അവർ പോയിരുന്നിട്ട് അതിനകത്ത് സംസാരിക്കുന്നില്ല. അവരുടെ ജീവിതത്തിനെ പറ്റി ഒന്നും അറിയാത്ത അവരെ ഈ പറയുന്ന പോലെ സിനിമകളിലും ഈ പറയുന്ന ഉദ്ഘാടന വേദികളിലും മാത്രം കണ്ടിട്ടുള്ള ആൾക്കാർ ആണ് അവരെ പറ്റി നിങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതും ഈ പറയുന്ന നിങ്ങളുടെ പ്രൈം ടൈം ചർച്ചകളിൽ നിങ്ങൾക്കറിയാത്തൊരു വ്യക്തിയെ പറ്റി 5 പേരിരുന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് എനിക്കുണ്ടായിട്ടുണ്ട് ആ എക്സ്പീരിയൻസ്. ഞാൻ ബീഫിനെ പറ്റി സംസാരിച്ചപ്പോഴും ഞാൻ ഈ മറ്റേ മുസ്ലിം വീട്ടിലെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ സമയത്തും ഞാനിങ്ങനെ ചിന്തിച്ചു എന്ന് പറഞ്ഞിട്ട് 5 പേര് ചർച്ച നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ അവർക്ക് അറിയില്ല, ഞാൻ എന്താലോചിച്ചു എന്നറിയില്ല, ഞാൻ അത് ഇന്നതിൽ പ്രതികരിച്ചിട്ടില്ല, ഇന്ന കാര്യങ്ങളിൽ അവർ പ്രതികരിച്ചു, അപ്പോൾ ഇവർ ഭയങ്കര ബയാസ്ഡ്. ഞാൻ പ്രതികരിക്കണമെന്നേ വിചാരിച്ചിട്ടില്ല. ഇതെൻ്റെ പ്രതികരണമേ അല്ല, ഇതെൻ്റെ കോൺവെർസേഷനാണ്. അത് പ്രതികരിക്കണമെങ്കിൽ എനിക്ക് പ്രതികരിക്കാൻ അറിയാത്ത ഒരാളല്ല ഞാൻ. ഞാനിതിനെപ്പറ്റി പ്രതികരിക്കേണ്ട ഒരു സ്പേസുമായിരുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നു, എനിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഞാനൊരു പ്രസ് മീറ്റ് വിളിച്ച് ഞാൻ പ്രസ്സിനെയൊക്കെ വിളിച്ചിട്ട് ഞാനത് പ്രതികരിക്കും. അങ്ങനെ അല്ലാത്ത ഒരു സ്പേസിൽ അതെൻ്റെ ഒരു കോൺവെർസേഷൻ്റെ പാർട്ടാണെന്ന് മനസ്സിലാക്കുക, അതിനെ റെസ്പെക്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം മീഡിയയും ഓഡിയൻസും ചെയ്യേണ്ടതുണ്ട്.